സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരകവിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചത് പഠനപ്രവർത്തനവുമായി ബന്ധപ്പെട്ടായിരുന്നു ശില്പശാല മനയിൽ ശ്രീ ബാലഭട്ടാരകവിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ പാഠ്യപ്രവർത്തനവുമായി ബന്ധപ്പെട്ട സോപ്പ് നിർമ്മാണമാണ് ഇതിന്റെ ഭാഗമായി കുട്ടികളെ പരിചയപ്പെടുത്തിയത് കുട്ടികളിൽ സ്വയം തൊഴിൽ വളർത്തുന്നതിനും യുവതലമുറയിൽ സൃഷ്ടിപരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത് വിദഗ്ധ പരിശീലനത്തിലൂടെ വ്യത്യസ്തമായ സുഗന്ധങ്ങളോടുകൂടിയ നൂതനമായ സോപ്പുകൾ നിർമ്മിക്കാൻ കുട്ടികൾ പ്രാവീണ്യം നേടി ശാസ്ത്രാധ്യാപകൻ വിളയിൽ ഹരികുമാറാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത് അതിനകത്ത് നമ്മൾ അതേപോലെ നമ്മൾ ഈ മോൾഡിനകത്തും നമ്മൾ എന്ത് ചെയ്യും എന്ന മോൾഡിനകത്ത് നമ്മൾ നല്ല രീതിയിൽ അതുപോലെ ഈ മോൾഡ് നമ്മൾ പുറത്തല്ലേ വെച്ചേക്കുന്നത് നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൂടി ഇടും അതിന്റെ പുറത്താണ് ഇത് ഷീറ്റിനകത്ത് അല്പം എണ്ണ പെരക്കും ഇതിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് എണ്ണ എന്താ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കുറഞ്ഞ ആ അത്രത്തോളം ക്വാളിറ്റി ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുധീഷ് കുമാർ നിർവഹിച്ചു സോപ്പ് സോപ്പ് എന്ന് പറയുമ്പോൾ ഈ നമ്മൾ ഇതുവരെ എന്നുള്ളതാണ് പക്ഷെ നിർമ്മിച്ച് അങ്ങനെ പ്രായോഗികമായിട്ട് പരിശോധിച്ച് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അതിനുള്ള പരിശീലനം ആരംഭിക്കുക അതുകൊണ്ട് നിർമ്മാണം എന്ന് മാത്രമുള്ളതല്ല ഇവിടെ പരിശീലിപ്പിക്കുന്ന സ്വത്ത് നിർമ്മാണമാണെങ്കിലും സ്വയം തൊഴിലതിനുള്ള ഒരു വലിയ ആശയമാണ് അത് സ്വാശ്രയത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മഹത്തായ ഒരു ആശയമാണ് എന്താണ് സ്വാശ്രയത്വം സ്വാശ്രയത്വം പരാശ്രയമില്ലാതെ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നതിലേക്ക് നമ്മൾ സാമ്പത്തികമായും സാംസ്കാരികമായും സമഗ്രതലത്തിൽ ഉയരുക എന്നുള്ളതാണ് സ്വാശ്രയത്വം കൂടെ അർത്ഥമാകുന്നത് അങ്ങനെയുള്ള ഒരു സ്വാശ്രയത്വം നമുക്ക് ഉണ്ടാകണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അധ്യക്ഷൻ പറഞ്ഞതുപോലെ സങ്കല്പത്തിൽ പ്രധാനമായിരുന്നു അദ്ദേഹത്തെ കുറിച്ച് മഹാത്മാവ് രാജ്യത്തെ കുറിച്ച് ഒരുപാട് സ്വപ്നം ഉള്ള മനുഷ്യനാണ് ആ സ്വപ്നം എല്ലാം വേണ്ടി എന്റെ ജീവിതമാണ് സന്ദേശം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ തിരുവോലങ്ങളിലും ഈ പറയുന്നത് നമ്മുടെ പത്മനയിലും ഒക്കെ സഞ്ചരിച്ചെത്തിയ മനുഷ്യനാണ് പി ടിഎ പ്രസിഡന്റ് അജിയം അധ്യക്ഷത വഹിച്ചു ഒരു തലമുറ ഇവിടെ നിന്ന് ഇല്ലാതാകുന്ന രീതിയിൽ മറ്റു രാജ്യങ്ങളിലേക്ക് തൊഴിൽ അന്വേഷിച്ച് പോകുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നു പഠനത്തോടൊപ്പം തന്നെ ഇതുപോലെ ഏതെങ്കിലും ഒരു തൊഴിൽ പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞുള്ള സമയങ്ങൾ ആ തൊഴിൽ കൊണ്ട് ജീവിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട് പ്രഥമാധ്യാപിക ആർ ഗംഗാദേവി എസ് എൻസി ചെയർമാൻ പന്മന മഞ്ചേഷ് പി ടി എ വൈസ് പ്രസിഡന്റ് ആനന്ദ്കുമാർ സീനിയർ അസിസ്റ്റന്റ് മായാ സേവി സ്റ്റാഫ് സെക്രട്ടറി ഷൈൻകുമാർ പ്രോഗ്രാം കോർഡിനേറ്റർ വിളയിൽ ഹരികുമാർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ